വർദ്ധിച്ചുവരുന്ന ലഹരിമരുന്ന് വ്യാപനത്തിനെതിരെ കോൺഗ്രസ് മരട് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റി മനുഷ്യ മഹാശൃംഖല സംഘടിപ്പിച്ചു. I N T U C ജംഗ്ഷനിൽ നിന്ന് തുടങ്ങി എസ് എൻ ജംഗ്ഷൻ വരെ അണിചേർന്നു. സമൂഹത്തെ കാർന്നു തിന്നുന്ന, യുവതലമുറയെ നശിപ്പിക്കുന്ന മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ പ്രവർത്തിക്കുമെന്ന് മ- മനുഷ്യ ശൃംഖലയിൽ അണിചേർന്ന മുഴുവൻ ആളുകളും പ്രതിജ്ഞ ചെയ്തു. പോലീസും എക്സൈസും മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ ഉണർന്നു പ്രവർത്തിക്കണമെന്നും ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പ്രതിഷേധ പരിപാടികളുമായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മുന്നോട്ടു പോകുമെന്നും മുൻ മന്ത്രിയും എം എൽ എയുമായ കെ ബാബു ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു. കോൺഗ്രസ് മരട് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് സി ഇ വിജയൻ അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ആർ കെ സുരേഷ് ബാബു, ഷെറിൻ വർഗീസ്, യു ഡി എഫ് തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം chairman advocate T K Devarajan, Congress Edakochi block president Murali, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുനില സിബി, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആന്റണി കളരിക്കൽ, മഹിളാ കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ശകുന്തള പുരുഷോത്തമൻ, കോൺഗ്രസ് മരട് മണ്ഡലം president Jinson Peter, I N T U C working president Ubaid, block സെക്രട്ടറിമാരായ T M Abbas, N K Saleem, C K Jayaraj, Nawaz കടവിൽ, നജീബ് താമരക്കുളം, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബൻഷാദ് നടുവിലെ വീട്, മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറിമാരായ എ എൽ അംബുജാക്ഷൻ, സുനീർ പുറക്കേലിൽ, അജാസ് മാമി, സിറാജ് മൂസ, നിസാർ പുളിയമ്പള്ളി, സിദ്ദീഖ് കിളിപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ നാട് വളരെയേറെ പ്രതിസന്ധിയിലാണ്. മയക്കുമരുന്നിന്റെ ഉപയോഗം ദൈനംദിനം വർദ്ധിച്ചു വരികയാണ്. മയക്കുമരുന്നിന്റെ വിപണനവും വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മയക്കുമരുന്നിന്റെ ഉപയോഗത്തിനെതിരായി, വിപണനത്തിനെതിരായി ഏതെങ്കിലും തരത്തിലുള്ള ചടങ്ങുകൾ നിർവഹിച്ചു പോകുന്നതിനപ്പുറം ഇത് ഫലപ്രദമായി നടപ്പാക്കാൻ, ജനപങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ട് നടപ്പാക്കാൻ നമുക്ക് സാധിക്കണം. ഈ പരിപാടിയുടെ ഫല മയക്കുമരുന്നിന്റെ ഉപയോഗത്തിന്റെ ഭാഗമായി നമ്മുടെ കുടുംബങ്ങളിലെ സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ജീവിതം നഷ്ടപ്പെടുന്ന വലിയൊരു തലമുറ നമ്മുടെ നാട്ടിൽ ആ, ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഈ നാട് കക്ഷി രാഷ്ട്രീയ അതീതമായി ഒറ്റക്കെട്ടായി പ്രതികരിക്കേണ്ട ഒരു പ്രശ്നമായി മയക്കുമരുന്ന്, രാസലഹരിയുടെ ഉപയോഗവും വിപണനവും.